ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലാവാൻ പോകുന്ന ഒരു മഹായജ്ഞത്തിൻ്റെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. വലിയപാടം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഈ വരുന്ന മുപ്പതാം തീയതി മുതൽ നവംബർ ഒമ്പതാം തീയതി വരെ മഹാസ്കന്ദപുരാണ കഥാകഥന ഏകാദശ യജ്ഞം നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു യജ്ഞത്തിൻ്റെ കാര്യം എന്താണ് ഒരു പത്രസമ്മേളനം വിളിച്ച് സംസാരിക്കേണ്ടതെന്നുള്ളൊരു ചോദ്യം വരാം. ഈ ഒരു യജ്ഞത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് കേരളത്തിൽ തന്നെ നടന്നതായിട്ട് ഞങ്ങൾക്ക് അറിവ് കിട്ടിയിട്ടില്ല. ഞങ്ങൾ പല പലരുടെയും അന്വേഷിച്ചു. പാലക്കാട് എന്തായാലും ഇത്തരത്തിലൊരു യജ്ഞം നടന്നിട്ടില്ല. ഈ സ്കന്ദപുരാണം പാരായണങ്ങളായിട്ടോ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ അഞ്ച് ദിവസത്തെ അല്ലെങ്കിൽ സപ്താഹമായിട്ടുള്ള പരിപാടികൾ യജ്ഞങ്ങളായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സം പ്രഭാഷണങ്ങളായിട്ടാണ് നടന്നിട്ടുള്ളത്. ഇത് പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്പൂർണ്ണ യജ്ഞമായിട്ടാണ് വലിയപാടം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്നത്. ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയുടെ കംപ്ലീറ്റ് ചരിത്രം, അതുപോലെ തന്നെ സ്ഥലപുരാണങ്ങൾ, പുണ്യസ്ഥല പുരാണങ്ങൾ, അതുപോലെ തന്നെ അവസാന ദിവസം വള്ളി ദേവസേന തിരുകല്യാണത്തോടുകൂടി പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞമാണിത്. ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ അപൂർവങ്ങളിൽ അപൂർവമായി നടന്നിട്ടുള്ള ഒരു യജ്ഞമാണ്, അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന യജ്ഞമാണ്. കാരണം ഇതൊരു പുരാണങ്ങളിൽ തന്നെ ഈ സ്കന്ദമഹാപുരാണ പുരാണം എന്ന് പറയുന്നത് വലിയൊരു ബൃഹത്തായിട്ടുള്ളൊരു പുരാണമാണ്. ഏറ്റവും വലിയ പുരാണമാണ് ഈ സ്കന്ദമഹാപുരാണം. ഏകദേശം എൺപത്തി ഒന്നായിരം ശ്ലോകങ്ങൾ, അതിൻ്റെ ഉപകഥകൾ, അതായത് ശിവപുരാണം തൊട്ടിട്ട് ശാസ്താവിൽ വന്ന് നിൽക്കുന്ന പുരാണ പുരാണ വഴികളിലൂടെ നടക്കുന്നു, കടന്നു പോകുന്നു. അതുപോലെ തന്നെ പുരാണ സ്ഥലങ്ങൾ, പുണ്യസ്ഥലങ്ങൾ, അത് അങ്ങ് വടക്ക് മുതൽ തെക്ക് വരെ, കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള പുണ്യസ്ഥലങ്ങളുടെ മാഹാത്മ്യ വർണ്ണന, ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഇതൊരു വലിയ ബൃഹത് ഗ്രന്ഥമായതുകൊണ്ട് തന്നെ ഇതെടുത്ത് ഒരു പ്രഭാഷണമോ അല്ലെങ്കിൽ യജ്ഞമോ നടത്തുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടായിരിക്കാം ഇതിന് പല പലവിടെയും നടക്കാതെ നടക്കാതോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാൻ മുന്നോട്ട് വരാതിരുന്നത്. പക്ഷേ ഈ വർഷം ഈ തരത്തിലുള്ളൊരു യജ്ഞം നടക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു എന്താ പറയുക, ജനങ്ങളെ എല്ലാവർക്കും എത്തിക്കണം. ഈ ഒരു ഒരു മംഗളപരമായിട്ടൊരു കാര്യം എപ്പോഴും നടക്കാത്തതാണ്. ഇത്തരം ഒരു കാര്യം എല്ലാവരിലും എത്തിക്കണം എന്നുള്ളൊരു കാര്യത്തിൻ്റെ പേരിലാണ് ഞങ്ങളൊരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. മുപ്പതാം തീയതി ഇതിൻ്റെ യജ്ഞാചാര്യനായിട്ടുള്ളത് യുവ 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 ആധ്യാത്മിക പ്രഭാഷകനായിട്ടുള്ള ശരത് എ ഹരിദാസനാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ യജ്ഞാചാര്യൻ. അദ്ദേഹത്തെ മുപ്പതാം തീയതി വൈകിട്ട് നാല് മണിക്ക് ആചാര്യഭരണത്തോടു കൂടിയിട്ട് ഇത് യജ്ഞം യജ്ഞത്തിൻ്റെ കാര്യപരിപാടികൾ ആരംഭിക്കും. എല്ലാ ദിവസവും കാലത്ത് ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞ ഒരു ദിവസങ്ങൾ ദിവസത്തെ എല്ലാ എല്ലാ ദിവസവും ഇതാണ് അതിൻ്റെ സമയക്രമം. രാവിലെ ഗണപതി ഹോമത്തോടു കൂടി ആരംഭിച്ചു കഴിഞ്ഞാൽ മറ്റ് ക്രമങ്ങളെല്ലാം ഈ നോട്ടീസിലുണ്ട്, ഞങ്ങളുടെ ബുക്ക്ലെറ്റിലുണ്ട്.
അതിൽ വിശദമായിട്ട് തന്നെ എല്ലാ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ വൈകുന്നേരം ആറു മണിക്ക് അവസാനിക്കുന്ന തരത്തിലുള്ളൊരു പരിപാടികളാണുള്ളത്. അവസാന ദിവസം വള്ളി ദേവസേന തിരുക്കല്യാണത്തോട് കൂടിയിട്ട് യജ്ഞം അവസാനിക്കും. അത് അതോടൊപ്പം തന്നെ ഈ ഈ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് ജില്ലയിലെ തന്നെ എല്ലാ ക്ഷേത്രങ്ങളും, ഏകദേശം എല്ലാ കുറേ ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ പോവുകയും അവിടുത്തെ ഭരണ ഭരണസമിതി അംഗങ്ങൾ, ട്രസ്റ്റി മെമ്പേഴ്സിനെല്ലാം ഈ കാര്യങ്ങൾ അവരുടെ എല്ലാം വളരെ ഫുൾ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ പാലക്കാട് മാത്രമല്ല, കോയമ്പത്തൂരും പൊള്ളാച്ചിയും ഇതൊരു മുരുക ഭക്ത സംഘത്തിൻ്റെ ഒരു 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 പരിപാടിയായിട്ട് എല്ലാവരും എടുത്തുകൊണ്ട്, കാരണം ഇത് റയറായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അപൂർവമായിട്ട് നടന്നതായതുകൊണ്ട് എല്ലാവരും തന്നെ ഇത് ഏറ്റെടുത്തുകൊണ്ട് ദിവസേന ഞങ്ങൾ ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഒക്കെ അപ്പുറത്ത് നിന്നുകൊണ്ടുള്ളൊരു സപ്പോർട്ടാണ് ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ നിന്നും അതുപോലെ തന്നെ പൊള്ളാച്ചി, കോയമ്പത്തൂർ, ഈവൻ പഴനിയിൽ നിന്നെല്ലാം ആളുകൾ ഓരോ ദിവസങ്ങളിലായിട്ട് ഇവിടെ എത്താമെന്നുള്ളത് ഏറ്റിട്ടുണ്ട്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഓരോ ദിവസവും ക്ഷേത്രത്തിൽ ഈ ഒരു യജ്ഞത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തുമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന. അതിനുള്ള കാര്യങ്ങളാണ്, അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ചെയ്തു വരുന്നത്. മാത്രമല്ല, lion lion Mayura royal kingdom L M R K എന്നുള്ളൊരു വലിയൊരു എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതൊരു വലിയ മുരുക സംഗമത്തിൻ്റെ ഒരു ഒരു ഓർഗനൈസേഷനാണ്. ശ്രീ രജിത് കുമാറാണ് ഇതിൻ്റെ ക്യാപ്റ്റൻ. അദ്ദേഹം ആദ്യത്തെ ദിവസത്തെ ആദ്യ യജ്ഞ യജ്ഞാചാര്യനെ സ്വീകരിക്കുന്ന ആ സമയത്ത് ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തികൾ, ഞാൻ പേര് പറയുന്നില്ല, അവരെല്ലാം തന്നെ യജ്ഞത്തിൻ്റെ പല ദിവസങ്ങളിലായിട്ട് എത്തിച്ചേരാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു യജ്ഞം പാലക്കാടിൻ്റെ ആധ്യാത്മിക ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അറിയപ്പെടുന്ന അല്ലെങ്കിൽ നാഴികക്കല്ലായി മാറുന്ന മാറാൻ പോകുന്ന ഒരു യജ്ഞമായതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ സമ്മേളനത്തിൽ സമ്മേളനത്തോടൊപ്പം തന്നെ എല്ലാ പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകരെയും ഞങ്ങൾ ഈ യജ്ഞത്തിലേക്ക് ക്ഷണിക്കുകയാണ് ഭഗവാന്റെ പേരിൽ. അതുപോലെ തന്നെ ഈ യജ്ഞം വേണ്ട വിധത്തിൽ, ഇത്തരത്തിലൊരു യജ്ഞം വേണ്ട വിധത്തിൽ ഭക്തജനങ്ങളിലേക്കും ഈ നാട്ടിലെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഓരോ പത്രദൃശ്യ മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് കൂടിയിട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്. കാരണം ഇതൊരു ഇത് ജനങ്ങളിൽ എത്തേ എത്തേണ്ടതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇത് അപൂർവങ്ങൾ അപൂർവമായി മാത്രമേ നടക്കുള്ളൂ എന്നുള്ളത് ഉറപ്പായതുകൊണ്ടാണ് ഇങ്ങനെയൊരു സമ്മേളനം വിളിച്ചത്. ഈ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും നമുക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയുന്ന തരത്തിൽ ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചോദിക്കാം. അത് പറഞ്ഞു.